ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമാണോ? നമ്മളും കുഴപ്പമില്ല കേട്ടോ, അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഒന്ന് ചെറിയൊരു വീഡിയോ കേട്ടോ. എത്ര പേര് ഓർക്കുന്നുണ്ട് എന്നറിയൂല. അതിനും വേണ്ടിയിട്ട് ഞാനിത് കണ്ടപ്പോൾ എനിക്കൊരു വീഡിയോ ചെയ്യണം എന്ന് തോന്നി, അങ്ങനെ ചെയ്താട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റുകളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു ബുക്കുണ്ട് ഗൈസ്. ഇതുണ്ടോ? ഇതെന്താ സംഭവം മനസ്സിലായോ? ഇത് ബാലരമയാണ് ഗൈസ്, ബാലരമ. നമ്മൾ ചെറിയ കുട്ടിയായ സ്കൂൾ പഠിക്കുന്ന സമയത്ത്, ചെറിയ കുട്ടിയായ സമയത്തൊക്കെ നമ്മൾ ഇപ്പോൾ ഇവിടെയൊക്കെ പോകുമല്ലോ, ബസ് സ്റ്റാൻഡിലൊക്കെ പോകുമല്ലോ, ദൂരമൊക്കെ യാത്ര ചെയ്യണ സമയത്ത്, കോഴിക്കോട് അങ്ങനെയൊക്കെ പോണ സമയത്ത് അവിടുന്ന് ബസ് സ്റ്റാൻഡിൻ്റെ അവിടുന്ന് ബുക്കുകൾ കണ്ടാൽ വാങ്ങിക്കും, എന്നിട്ട് കഥകളൊക്കെ വായിക്കും. ആർക്കെങ്കിലും ആ ശീലം ഉണ്ടായിട്ടുണ്ടോ? അപ്പോൾ എന്താ എനിക്കിത് കണ്ടപ്പോൾ മോള് മോനൊന്ന് വീട്ടിൽ പോയിനു. എന്നിട്ട് രാവിലെ പോയിട്ട് ഉച്ചക്കാട്ടോ വന്നേ. അപ്പോൾ ഞാൻ ഈ ബുക്ക് കണ്ടപ്പോൾ എന്താ പറയുക, അത് നിങ്ങളോട് പറയണം തോന്നി, അങ്ങനെ എടുത്ത വീഡിയോ കേട്ടോ. ഇതുണ്ടോ ഈ കഥയൊക്കെ ഓർമ്മ ഉണ്ടോ? ഇതൊക്കെ ഒരുപാട് വായിച്ചതാണ്, ഒരുപാട് വായിച്ചിട്ട് ചിരിക്കും, നല്ല രസമാണ് കഥകളൊക്കെ. പിന്നെ അതേപോലെ ശിക്കാരി ശംഭുവിൻ്റെ കഥ, ഇതൊക്കെ ഓർക്കണ്ട ഗൈസ്. ഇതൊക്കെ നൊസ്റ്റാളജിയാണ്. ഈ ബുക്ക് കാണുമ്പോൾ നൊസ്റ്റാളജീൻ്റെ ഓർമ്മയാണ്. പിന്നെ ഈ ബുക്ക് കൊണ്ട് കുറച്ച് ഉപകാരമുണ്ട് കേട്ടോ. നല്ല നല്ല കഥകളും കേൾക്കാം, അതേപോലെ ഓരോ ക്വസ്റ്റ്യനും ആൻസറും ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഇത് മനസ്സിലാക്കുകയും ചെയ്യാം കേട്ടോ. കണ്ടോ, ക്വസ്റ്റ്യൻ ആൻസറുകളാണ്. അപ്പോൾ അങ്ങനെ കുട്ടികൾക്ക് മനസ്സിലാക്കുകയും ചെയ്യാം, നല്ലോണം പഠിക്കുകയും ചെയ്യാം കേട്ടോ. എന്തെങ്കിലും കാര്യങ്ങൾ, അറിവുകളൊക്കെ, അറിവ് തരുന്നൊരു ബുക്കുമാണ്. പിന്നെ കഥകളും കേൾക്കുക, പഠിക്കുക ഒക്കെ ചെയ്യാം കേട്ടോ. രസമാണ്, ഒരു എൻജോയ്മെൻ്റ് ആണ്. ഞാനൊക്കെ ഇത് വായിച്ചിരുന്നു. ഇതാരൊക്കെ വായിച്ചിരുന്നു എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയാണ് ഗൈസ് നിങ്ങളൊക്കെ വിശേഷം? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയാണ് അവിടെ മഴയുണ്ടോ? ഇവിടെ നല്ല മഴയായിരുന്നു ഇന്ന്. പിന്നെ രാവിലെ ചെറുതായിട്ട്, രാവിലെ പറഞ്ഞാൽ ഒരു 10, 10:30 ആയപ്പോൾ ചെറുതായിട്ടൊരു ചാറ്റൽ മഴ പോലെ ഉണ്ടായിരുന്നു. പിന്നെ വലിയ കുഴപ്പമില്ല. പിന്നെ അസർക്ക് ചെറുതായിട്ടൊരു സ്പ്രേ അടിക്കണ പോലെ അത്രേ ഉള്ളൂ കേട്ടോ. ശക്തിയായിട്ട് മഴയൊന്നുമില്ല അൽഹംദുലില്ലാ. എല്ലായിടത്തും അങ്ങനെ മഴ പെയ്താൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു പാകത്തതിൽ മഴ പെയ്താൽ മതി എല്ലായിടത്തും. അത്യാവശ്യം നല്ല വെള്ളം കിട്ടാനും. ചില ആളുകളെ വീടുകളിൽ കിണറും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. സോറി, കിണറ്റിൽ വെള്ളം ഒന്നും ഉണ്ടാവില്ല. ബുദ്ധിമുട്ടായിട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. ഇപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിലും തന്നെ എൻ്റെ ഉമ്മയും ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് വെള്ളത്തിന് വേണ്ടിയിട്ട്. തൊട്ടടുത്ത വീട്ടിൽ നിന്ന് മോട്ടറിട്ട് അടിക്കലൊക്കെയാണ്. അപ്പോൾ കിണറ്റിൽ വെള്ളം ഇല്ലാത്തതുകൊണ്ടാട്ടോ. അപ്പോൾ അതേപോലെ ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടാവും വെള്ളത്തിന് വേണ്ടിയിട്ട്. ഇവിടെ നമുക്ക് അൽഹംദുലില്ലാ കിണറ്റിൽ നല്ല ഇഷ്ടം പോലെ വെള്ളമുണ്ട് കേട്ടോ. വേനലായാലും നല്ല വെള്ളമാണ് അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ആ വെള്ളം കിട്ടണ പോലെ രീതിക്കുള്ള മഴ പെയ്താൽ മതി. ഓവറായിട്ട് മഴ പെയ്യരുത്. കാരണം ഓവറായി മഴ പെയ്താൽ എല്ലാവർക്കും അറിയാലോ, ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ നമുക്കൊരു വീടൊക്കെ ആവാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ അതേപോലെ എല്ലാവരും എപ്പോഴും നമുക്ക് വേണ്ടി ദുആ ചെയ്യുക. ഓക്കെ, നമ്മളും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും. പിന്നെ അതേപോലെ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾ ഇടുന്ന ഓരോ ലൈക്കും ഓരോ കമൻറ്റും ഒക്കെ ഒരുപാട് വിലപ്പെട്ടതാണ്. നിങ്ങൾ കാണുന്ന വീഡിയോസ് നിങ്ങൾ ലോങ് വീഡിയോ ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഒരുപാട് ഉപകാരമാവും. അതൊക്കെ നിങ്ങൾ തരുന്നൊരു സപ്പോർട്ടായിട്ടാണ് കാണുന്നത്. പിന്നെ ലൈവിൽ വരുന്നത് പോലെ തന്നെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷോർട്ട് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, പിന്നെ ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്യുക. മാക്സിമം ഞാൻ എല്ലാവരും ലൈവിൽ മാക്സിമം എല്ലാവരുടെ കമൻറ്റും വായിക്കലുണ്ട്. ചിലത് മാത്രമേ ഞാൻ വായിക്കാത്തുള്ളൂ, ബാഡായിട്ടിടുന്നവരത് മാത്രം. അപ്പോൾ എല്ലാവരോടും എന്നും സ്നേഹം മാത്രമേ ഉള്ളൂ എനിക്കും ഇക്കാക്കും കുട്ടികൾക്കും എല്ലാവർക്കും. ഓക്കെ, അപ്പോൾ ചെറിയൊരു വീഡിയോ കേട്ടോ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഈ ബുക്ക് ബാലരമ ഉണ്ടല്ലേ, ബാലരമ, ഇതിന് എനിക്ക് വായിക്കണം കേട്ടോ. ഇത് ഞാൻ വായിച്ച ബുക്കായിരിക്കൂല, പണ്ടൊക്കെ ഞാൻ വായിച്ചിരുന്നു. ഇത് ഏത് വർഷത്തെ നോക്കട്ടെ, ഇതിലുണ്ടാവുമല്ലോ. ആ, ഇത് 2025-ത്തെ ബുക്കാട്ടോ. അത് അവിടെ ഉണ്ട് മുകളിൽ, മാർച്ച് 8-ാം തീയതിക്കത്തെ ബുക്കാട്ടോ. അപ്പോൾ ഇതെനിക്ക് വായിക്കണം, നല്ല രസമുണ്ടാവും കഥകൾ, ഒരുപാട് കഥകളുണ്ട്. ഇതിൻ്റെ ചട്ട കീറിപ്പോയിട്ടോ, അനിയത്തിൻ്റെ കുട്ടി കീറിയതാന്നാ പറഞ്ഞത് മക്കള്. അപ്പോൾ ഇതിന് ചട്ടയില്ല, ചട്ട ഉണ്ടെങ്കിൽ കാണിച്ചു തരേനു. ചട്ട കീറിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് അടിക്കുക, പിന്നെ കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. ഈ ബുക്ക് വായിച്ചവർ എത്ര പേരുണ്ട്, ഇതിലുള്ള കഥകൾ, ഇതിൽ മായാവിയൊക്കെ അല്ലേ, ഇതിൽ മായാവി ഇല്ലേ? മായാവി ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, മായാവിൻ്റെ കഥ ഉണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് വായിക്കണം ഇൻഷാ അല്ലാ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, നല്ല നല്ല കമൻറ്റ്സ് ഇടുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ എൻ്റെ മോന് വന്നു കേട്ടോ. മോന് ഇനിയിപ്പോൾ ഇനി അങ്ങോട്ട് പോണില്ല കേട്ടോ. എൻ്റെ മോന് ഉണ്ടോ കുപ്പാൻ ശരിക്കും എടുത്തേ. എൻ്റെ മോന് ഇനി അങ്ങോട്ട് പോണില്ല കേട്ടോ. മോന് ഇവിടെ തന്നെ സ്കൂളിലും മദ്രസയിലൊക്കെ ചേർത്തിയിട്ടുണ്ട്. അപ്പോൾ മോനൊക്കെ എന്താ പറയാൻ, മോനെന്താ അവിടെ പോവാത്തത്തെ? കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എന്താ പോവാത്തെ?
ഇല്ല.
പറയാ, കുഴപ്പമില്ല, പറഞ്ഞോ,
കറട്ടാല് വികൃതി.
ഉറക്കനെ പറയേ, ഉറക്കനെ അത് കേൾക്കണില്ല.
കറക്കട്ടാല് വികൃതി.
കുറേ കുട്ടികൾ വികൃതി കാണിക്കുന്നുണ്ട്. ഇതാ ഇയ്യമോളും ഇതാട്ടോ, രണ്ടാളിൻ്റെ കൂടെ പണ്ട്. എൻ്റെ സമ്പാദ്യം എന്ന് പറഞ്ഞ മക്കളെ എൻ്റെ പൊന്നു മക്കളാണ്. മോന് സിയാറത്തിന് പോയിട്ടാട്ടോ ഒന്ന് കരിവാളിച്ചിക്കണ, ആകെ ക്ഷീണിച്ചുകൊണ്, കോലം കെട്ടുക്കണോ. ഇപ്പൊ ഓരോ കുളിപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ, ഇത് പിന്നെ മേലെ എഴുകിയിട്ടുള്ളൂ. അപ്പൊ രണ്ടുപേരും എപ്പോഴും എന്താ പറയാ, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഇക്കാൻ്റെയും സമ്പാദ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളാണ്. ഈ മക്കൾക്കും വേണ്ടിയിട്ടാണ് ഞാനും ഇക്കയും കഷ്ടപ്പെടുന്നത്. ഇപ്പം ഞാൻ ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ നിൽക്കുകയായിരുന്നു. പക്ഷേ ഞാൻ ഈ കാര്യം പറയട്ടെ. ഇപ്പോൾ നമുക്ക് നമ്മൾ അധ്വാനിച്ചാലേ ഉണ്ടാവുള്ളൂ. ഞാൻ വീണ്ടും വീണ്ടും ലൈവിൽ പറയും പോലെ റിപ്പീറ്റ് ചെയ്ത് പറയല്ല. നമ്മളെ കാലം കഴിഞ്ഞാൽ ഈ മക്കൾക്ക് ആരാ ഉള്ളത്? ഞാൻ അങ്ങനെയൊക്കെ ചിന്തിക്കൂട്ടോ. അപ്പോൾ നമ്മളിപ്പോഴേ നമുക്ക് ഓർക്ക് എന്തെങ്കിലും, ഇപ്പോൾ എന്റെ സ്വപ്നമാണ്, എന്റെ മാത്രമല്ല കേട്ടോ, മോനക്ക് വീട് ഇഷ്ടമാണ്. ഞങ്ങൾ ഈ മോക്കും ഞങ്ങൾക്ക് നാലാക്കും, എനിക്കും ഇക്കാക്ക് റിസക്ക് റയ്യാനക്ക് കൈ എടുക്ക് അടങ്ങിക്ക്. അപ്പോൾ ഞങ്ങൾക്ക് നാലാക്കും ഏറ്റവും വലിയൊരു ആഗ്രഹം എന്താ വെച്ചാൽ സ്വന്തമായിട്ട് വീടാണ്. ഇങ്ങോട്ട് വാത്തേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഓനക്ക് മടിയാണ്, ഓന് മടിയാണ്, അധികം വീഡിയോയിൽ നിൽക്കൂല. അപ്പോൾ എന്താ പറയുക, ഒരുപാട് വലിയ ആഗ്രഹം വീടാണ്. അപ്പോൾ അതൊക്കെ ശരിയാവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ സ്ഥലം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു വീടായി കിട്ടിയാൽ ഒരുപാട് ഉപകാരമാവും, ഒരുപാട് സമാധാനമാവും. ഈ വാടക വീട്ടിൽ നിൽക്കുന്ന ആളുകൾക്കൊക്കെ അറിയാം. അപ്പം എന്റെ ലൈവിൽ വരുന്ന ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്. ഓരൊക്കെ ചിലർ പറയുന്നുണ്ട് ഞങ്ങളും വാടക വീട്ടിലാണ്, ഞങ്ങൾക്കും വേണ്ടി ദുആ ചെയ്യണം. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണ്ട കേട്ടോ നമ്മളെല്ലാവരും. അപ്പോൾ എന്താ എന്റെ മോന് ആമീൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമേ ഉള്ളൂ എനിക്ക് YouTube channel മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് എന്തായാലും ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ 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 പറയും.
ബൈ.
ബൈ.
ബൈ.